എല്ലാവർക്കും പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. Cochin University of Science and ടെക്നോളജിയിൽ വന്നിട്ടുള്ള ജോലി ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. Cochin University of Science and ടെക്നോളജിയിൽ സെക്യൂരിറ്റി ഗാർഡ് തസ്തികയിലേക്കുള്ള നിയമനത്തിനായാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. അമ്പത്തഞ്ച് വയസ്സ് വരെ പ്രായപരിധിയുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന തസ്തികയാണിത്. നമുക്കിതിനെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ അറിയാം. വീഡിയോ മുഴുവനായി കാണുക. അതുപോലെ തന്നെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. Cochin University of Science and ടെക്നോളജിയിൽ സെക്യൂരിറ്റി ഗാർഡ് തസ്തികയിലേക്കുള്ള നിയമനം നടത്തുന്നത് കരാർ അടിസ്ഥാനത്തിലാണ്. ഈ തസ്തികയിൽ ഇപ്പോൾ പതിനഞ്ച് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യത ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം എന്നുള്ളതാണ്. കൂടാതെ Army, Central Reserve Police Force, Border Security Force, Central Industrial Security Force, Indo Tibetan Border Police, Sashastra Seema Bal Service എന്നിവയിലേതിലെങ്കിലും ജോലി ചെയ്തിട്ടുള്ള അഞ്ചു വർഷത്തെ പ്രവൃത്തി പരിചയം കൂടി പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ ഉദ്യോഗാർത്ഥി കായികമായി ഫിറ്റായിരിക്കണം. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസ വേതനമായി ലഭിക്കുന്നത് ഇരുപത്തൊന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള പ്രായപരിധി അമ്പത്തഞ്ച് വയസ്സാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്ന് അടിസ്ഥാനമാക്കിയാണ് പ്രായപരിധി കണക്കാക്കുന്നത്. പുരുഷ ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമാണ് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നത്. ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. Cochin University of Science and ടെക്നോളജിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് മുഖേനയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപതിനാണ്. അതുപോലെ തന്നെ പ്രായം, യോഗ്യത, എക്സ്പീരിയൻസ് എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ hard copy Registrar, Administrative Office, Cochin University of Science and Technology, Kochi ഇരുപത്തിരണ്ട് എന്ന വിലാസത്തിൽ ഇരുപത്തേഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മുമ്പായി എത്തിക്കേണ്ടതാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട വെബ്സൈറ്റ് അഡ്രസ്സ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപേക്ഷാ ഫീസ് കൂടി പറഞ്ഞിട്ടുണ്ട്. ജനറൽ ഒ ബി സി വിഭാഗത്തിന് തൊള്ളായിരം രൂപയാണ് അപേക്ഷ fees. S C S T വിഭാഗത്തിന് നൂറ്റൻപത്തഞ്ച് രൂപയാണ് അപേക്ഷാ ഫീസ്. താല്പര്യമുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപതിന് മുമ്പായി തന്നെ ഓൺലൈൻ അപേക്ഷ നൽകാനും ജൂൺ ഇരുപത്തിയേഴിന് മുമ്പായി തന്നെ സർട്ടിഫിക്കറ്റുകളുടെ ഹാർഡ് കോപ്പി എത്തിക്കാനും ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ഇനിയും ഇതുപോലുള്ള ജോലി സംബന്ധമായ വിവരങ്ങളും മറ്റ് വിദ്യാഭ്യാസപരമായ വാർത്തകളും അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വിവരം മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.